ഇതിങ്ങനെ വന്നിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പാടം കാണാം. അത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് അമ്പലമാണ് കേട്ടോ, ശിവൻ. ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. കുറച്ച് നേരം നമുക്ക് വർത്താനൊക്കെ പറയാം. Hi hello welcome back. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. എന്താ പറയുക, ഇന്നും കൂടി ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ അടിച്ച് പോകുമെന്നൊരു സംശയം. ഞാൻ ആകെ ബിസിയാണ്, ബിസിയാണെന്ന് വെച്ചാൽ ടെൻഷനിലാണ്. അന്നൊരു ദിവസം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നല്ലോ നമ്മുടെ ആ ഒരു ദിവസം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തില്ലേ, എനിക്ക് ഒരു എം ആർ ഐ ഉണ്ടായിരുന്നു. ആ എം ആർ ഐയിൽ കുഴപ്പമൊന്നുമില്ല മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഈ അടുത്ത് എനിക്കൊരു മഞ്ഞപ്പിത്തം ചെറിയ രീതിയിൽ വന്നു. അപ്പം അത് പോയി നോക്കിയപ്പം എനിക്ക് അങ്ങനെ ഇൻഫെക്ഷൻസ് വന്നിട്ട് വന്നതല്ല, ലിവറുമായിട്ട് എന്തോ ഇഷ്യൂ ആണെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും പഴയ സ്കാനിങ്ങും പഴയ പോലെ തന്നെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പം ഇനി എന്താ ലിവറുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ എന്തെങ്കിലും സീരിയസ് ഇഷ്യൂ ആണോ, അങ്ങനെ ഒരു വല്ലാത്തൊരു ആധിയിലാണ്. ഡോക്ടറെ കാണാൻ പോകാൻ ഇപ്പോൾ എല്ലാവരുടെയും തിരക്കുകൾ ഒഴിഞ്ഞ് ആ സമയമൊക്കെയല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പം വീട്ടിൽ വരാൻ പറയും. അങ്ങനെയൊക്കെ ഡിലേ വരുമ്പം എനിക്ക് തന്നെ ഭയങ്കര ടെൻഷൻ. ഫാസ്റ്റായിട്ട് പോയി കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കുഴപ്പമൊന്നുമില്ലയെന്ന് അറിയും, കുഴപ്പമില്ല. ഇതിപ്പോൾ ഇത്ര ദിവസം മരുന്ന് കഴിക്കുന്നിട്ട് അതൊക്കെ വരുമ്പോൾ അത്രയും ദിവസം നമ്മളിങ്ങനെ ടെൻഷൻ. ഓ ദേ ഞാൻ ഇങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ്. ഓരോന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഭ്രാന്തായി. മറ്റുള്ളവർക്ക് പിന്നെ എൻ്റെ ടെൻഷൻ കണ്ടിട്ട് അവർക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ. അവർ പറയണത് ഞാൻ നിൻ്റെ ടെൻഷൻ കണ്ടിട്ട് ഞങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് എന്താ അവിടെ ആരെ കൊട നിവർത്തി നിൽക്കുക, ഞങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് പിന്നെ അത്രയും ദിവസം ഇങ്ങനെ കുറേ വെറുതെ ടെൻഷൻ അടിക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ ടെൻഷൻ അടിക്കണ്ടേ, ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രമാണ് ടെൻഷൻ അടിക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ. നോക്കാം എന്താണെന്ന്. അതിൻ്റെ ഇടയിൽ biggboss നടക്കുന്നുണ്ട്. biggboss കാണാനുള്ള സമയമൊന്നും എനിക്കില്ല. മോനിപ്പോൾ ഉറങ്ങിയ നേരത്താണ് ഞാനിപ്പോൾ വന്നത് സംസാരിക്കുന്നത്. ജോലിക്ക് പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പം സാലറിയുടെ കാര്യം എന്താവും എന്നോർത്തൊരു ടെൻഷനുണ്ട്. സാലറിയുടെ കാര്യമൊന്നും ആവില്ല, കാരണം ജോലിക്ക് പോയില്ലെങ്കിൽ പൈസ കിട്ടില്ല. പൈസ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടയ്ക്കേണ്ട അടവുകളിലേക്ക് അങ്ങനെ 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 നമ്മുടെ കാര്യങ്ങളിങ്ങനെ ഒരു ചങ്ങല പോലെ പോവും. അപ്പം ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ വയ്യായികയുടെ കാര്യമൊന്നും അറിയാതെ എങ്ങനെ ജോലിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് ഞാൻ ഓക്കെ ആയിട്ടില്ല മെൻ്റലി അതെ ഫിസിക്കലി അതെ ഓക്കെ ആയിട്ടില്ല. ഓക്കെ ആവാതെ എങ്ങനെ ജോലിക്ക് പോകും? പിന്നെ പുതിയ സ്ഥലം, പുതിയൊരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം മോനവിടെ, ഞാനും കൂടി ഇല്ലെങ്കിൽ അവനെ പേടി, എപ്പോഴും പേടി. പിന്നെ അവന് ഓവർ ഫ്രീഡം അവർ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും കൂടെ അനുഭവിക്കുന്ന ഒരാളാണ്. എങ്ങനെ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വീട്ടുകാർ കുട്ടീനെ നോക്കാനുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു കുട്ടിക്ക് ഗ്രാൻഡ് പേരൻസിൻ്റെയൊക്കെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ അവർ ഓവർ ഫ്രീഡം കുട്ടികൾക്ക് കൊടുക്കും. മീൻസ് അവർ ഇപ്പം മിഠായി വേണം പറഞ്ഞാൽ മിഠായി റെഡിയാണ്. അങ്ങനെ നമ്മൾ ഒരു കുട്ടി കുട്ടീനെ ഡിസിപ്ലിനാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നത് ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുക്കില്ല. അവൻ എന്താണോ ആവശ്യപ്പെടുന്നത് അത് അതേപോലെ തന്നെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ പിന്നെ എനിക്ക് പേടി, അവരുടെ ശ്രദ്ധ വിട്ടു പോകുമെന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു ഭയം എൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ജോലിക്ക് പോയി കഴിയുമ്പം ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ, ആ വിളിച്ചിട്ട് മോൻ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർക്കിഷ്ടാവില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ കുറേ കുട്ടീനെ വളർത്തിയതല്ലേ, ചിലപ്പോൾ ഫോണ് കട്ട് ചെയ്യും, ഇതെന്തിനാ ചോദിക്കുന്നതെന്നുള്ള അർത്ഥത്തിൽ അവർ, എനിക്കറിയില്ല, അവരൊക്കെ മക്കളെ വളർത്തിയവരാണ്. പിന്നെ അവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ നമ്മൾ ഭക്ഷണം കഴിച്ചോ കുട്ടി അവനെവിടെയെന്ന് വിളിച്ച് ചോദിക്കുന്നതിൽ ഇത്ര അസ്വസ്ഥത അവർക്ക്. അവർ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ അവർ നോക്കുന്നതിൽ കുറവുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നതെന്നുള്ളത്. പക്ഷെ നമ്മളുടെ ഉള്ളിലൊരു അമ്മ, എനിക്കറിയില്ല, എൻ്റെ ഉള്ളിൽ എപ്പോഴും അങ്ങനെയാണ്. അവൻ അവിടെ എന്താ എടുക്കുന്നത്, ജോലിക്ക് പോയാലും ആ സമയം എനിക്ക് അവൻ്റെ കറക്റ്റ് ഓരോ പൾസും അറിയാം. അപ്പോൾ അവൻ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും, അവൻ ഹൈപ്പറായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും, അതൊക്കെ എനിക്കറിയാം. പക്ഷെ അവർക്ക് ചിലപ്പം അങ്ങനെ പറ്റാറില്ല. അവനങ്ങനെ ഓടി നടക്കുന്നത്, അവൻ ഉഷാറാണ് ഉഷാറാണെന്ന് പറഞ്ഞാലും മേ ബി വന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അവൻ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവും, അവനത് കാണാതിരിക്കാൻ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് വിളിച്ച് ചോദിക്കുമ്പം അങ്ങനത്തെ ഒരു റിപ്ലൈസ് കിട്ടുമ്പോൾ സങ്കടമാണ്. അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതിലൊക്കെ ഞാൻ ഇങ്ങനെ പോയി തുടങ്ങുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, പറ്റും മാക്സിമം നോക്കാം എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാൻ പറ്റുമോയെന്ന്.